ഇടതുമുന്നണിക്ക് മൂന്നാം ഭരണം ലഭിക്കുമോ എന്ന രാഷ്ട്രീയ ചോദ്യത്തിന്റെ ഉത്തരമാകാൻ nilambur നിയോജക മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. pv anvar മുഖ്യമന്ത്രി pinarayi vijayan എതിരെ നടത്തിയ യുദ്ധപ്രഖ്യാപനത്തിന് ശേഷം MLA സ്ഥാനം രാജിവെച്ചതോടെ വന്ന ഉപതെരഞ്ഞെടുപ്പ് CPM-ന് നിർണായകമാണ്. nilambur പിടിച്ചാൽ കേരളത്തിൽ മൂന്നാം ഭരണം ഉറപ്പിക്കാമെന്ന കണക്ക് കൂട്ടലിലാണ് cpim നേതൃത്വമുള്ളത്. cpim ചേരിവിട്ടെത്തിയ pv anvar നൽകുന്ന പിന്തുണയിൽ ആര്യാടൻ മുഹമ്മദിന്റെ തട്ടകമായിരുന്ന nilambur തിരിച്ചു പിടിച്ചാൽ അത് UDF-ന് ഭരണമാറ്റത്തിന്റെ ആവേശം നൽകും. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ മുന്നണി മാറ്റങ്ങൾക്ക് വരെ വഴിവെച്ചേക്കാവുന്ന ഉപതെരഞ്ഞെടുപ്പെന്ന പ്രാധാന്യം കൂടി നിലമ്പൂരിനുണ്ട്. നിലമ്പൂരിൽ LDF വിജയിച്ചാൽ മുസ്ലിം ലീഗ് മുന്നണി മാറ്റക്കാര്യം ഗൗരവത്തിലെടുക്കും. മൂന്നാം തവണ ഭരണമില്ലാതെ നിൽക്കാൻ ലീഗിനാവില്ല. nilambur ഉപതിരഞ്ഞെടുപ്പിനായി വോട്ടർ പട്ടിക പുതുക്കലും ബൂത്ത് പുനർനിർണയം അടക്കമുള്ള നടപടികളെല്ലാം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി പ്രഖ്യാപനം കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം. നിലമ്പൂരിൽ cpim തിരഞ്ഞെടുപ്പ് പ്രവർത്തന ചുമതല നൽകിയിരിക്കുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം m സ്വരാജിനാണ്. കഴിഞ്ഞൊരു മാസമായി നിലമ്പൂരിൽ ക്യാമ്പ് ചെയ്ത് തിരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളും യോഗങ്ങളുമായി സജീവമാണ് സ്വരാജ്. കോൺഗ്രസിലാവട്ടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം AP അനിൽകുമാറിനാണ് ചുമതല. പതിവ് ആലസ്യം വിട്ട് ഇത്തവണ ആവേശത്തോടെ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ കോൺഗ്രസും സജീവമാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലേക്കുള്ള അവസാനഘട്ട ചർച്ചകളിലേക്ക് കടന്നിരിക്കുകയാണ് പ്രധാന മുന്നണികൾ. congress ഹൈക്കമാൻഡ് നടത്തിയ രണ്ട് സർവേകളിലും സാമുദായിക സമവാക്യത്തിലും ആര്യാടൻ ഷൗക്കത്തിനാണ് മുൻതൂക്കം. nilambur നിലനിർത്താൻ ഒരു സ്വതന്ത്ര പരീക്ഷണത്തിന് ഒരുങ്ങുകയാണ് cpim. തൃക്കാക്കരയിലും പാലക്കാടും ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച കോൺഗ്രസിന് അടുത്ത കേരള ഭരണം പിടിക്കാൻ nilambur തിരിച്ചുപിടിക്കൽ നിർണായകമാണ്. AICC general secretary Priyanka ഗാന്ധിയുടെ ലോക്സഭാ മണ്ഡലമായ വയനാട്ടിലെ nilambur നിയമസഭാ മണ്ഡലത്തിലെ വിജയം ഹൈക്കമാൻഡിനും ഏറെ പ്രധാനപ്പെട്ടതാണ്. congress ഹൈക്കമാൻഡ് നിയോഗിച്ച രാഷ്ട്രീയ തന്ത്രജ്ഞൻ കനഗോലുവിന്റെ സംഘം നിലമ്പൂരിൽ 2 തവണ സർവേ നടത്തി റിപ്പോർട്ട് ഹൈക്കമാൻഡിന് സമർപ്പിച്ചിട്ടുണ്ട്. നിലമ്പൂരിൽ 34 വർഷം MLA ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനും KPCC general സെക്രട്ടറിയുമായ ആര്യാടൻ ഷൗക്കത്തിനാണ് nilambur തിരിച്ചു പിടിക്കാനുള്ള സ്ഥാനാർത്ഥിയായി സർവേകൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. രാഷ്ട്രീയത്തിനപ്പുറത്ത് സാംസ്കാരിക രംഗത്തും സിനിമാ രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ചതും nilambur പഞ്ചായത്ത് പ്രസിഡന്റും നഗരസഭാ ചെയർമാനുമായിരിക്കെ ദേശീയ തലത്തിൽ നടപ്പാക്കിയ ശ്രദ്ധേയ പദ്ധതികളുടെ മികവുമാണ് സർവേയിൽ ആര്യാടൻ ഷൗക്കത്തിനെ തുണച്ചത്. 34 വർഷം നിലമ്പൂരിന്റെ MLA ആയിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ വിയോഗശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തായിരിക്കും മികച്ച സ്ഥാനാർത്ഥി എന്ന വിലയിരുത്തലിലാണ് സർവേ റിപ്പോർട്ടിലുള്ളത്.
ഈ റിപ്പോർട്ട് പരിഗണിച്ചായിരിക്കും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം. സ്ഥാനാർത്ഥി നിർണയത്തിൽ സാമുദായിക സമവാക്യമാണ് congress പരിഗണിക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന്. കാസർഗോഡ് മുതൽ പാലക്കാട് വരെയുള്ള മുസ്ലിം ഭൂരിപക്ഷമായ 6 ജില്ലകൾ ഉൾപ്പെടുന്ന മലബാറിൽ ഹിന്ദു വിഭാഗത്തിൽ നിന്ന് വയനാട് സുൽത്താൻ ബത്തേരിയിൽ നിന്നും IC Balakrishnan, മലപ്പുറത്ത് വണ്ടൂരിൽ നിന്നും AP Anilkumar, Palakkad മണ്ഡലത്തിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നീ 3 MLA-മാരാണുള്ളത്. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് കണ്ണൂർ ഇരിക്കൂറിൽ നിന്നും സജീവ് ജോസഫ്, പേരാവൂരിൽ നിന്നും സണ്ണി ജോസഫ് എന്നിവരും മുസ്ലിം വിഭാഗത്തിൽ നിന്ന് വയനാട് കൽപ്പറ്റയിൽ നിന്നുള്ള ടി സിദ്ദിഖും മാത്രമാണുള്ളത്. നേരത്തെ ടി സിദ്ദിഖും പാലക്കാട് ഷാഫി പറമ്പിലുമായി മലബാറിൽ നിന്നും 2 മുസ്ലിം MLA-മാരാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. ഷാഫി പറമ്പിൽ വടകരയിൽ നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുകയും ചെയ്തതോടെ മലബാറിലെ കോൺഗ്രസിന്റെ മുസ്ലിം പ്രാതിനിധ്യം 2-ൽ നിന്നും 1ആയി കുറഞ്ഞു. മലപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കുന്നതോടെ മുസ്ലിം പ്രാതിനിധ്യം കോൺഗ്രസിന് ഉറപ്പിക്കാനാവും. അതേസമയം വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന ഇതര മതവിഭാഗങ്ങൾക്കും സ്വീകാര്യനായ മതേതരവാദിയായ നേതാവെന്ന പ്രതിച്ഛായയും ഗുണകരമാകുമെന്നാണ് സർവേയിൽ ചൂണ്ടിക്കാട്ടുന്നത്. മലബാറിൽ മേധാവിത്വമുള്ള മുസ്ലിം ലീഗിനെതിരെ കോൺഗ്രസിന്റെ മതനിരപേക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്ന മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള MLA എന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ അസ്തിത്വത്തിന്റെ ആവശ്യം കൂടിയാണ്. കഴിഞ്ഞ 34 വർഷം ആര്യാടൻ മുഹമ്മദാണ് വർഗീയതയ്ക്കും മതരാഷ്ട്രീയത്തിനെതിരെ പൊരുതി മലബാറിൽ കോൺഗ്രസിന്റെ നിലപാട് ഉയർത്തിപ്പിടിച്ചത്. സ്ഥാനാർത്ഥിത്വത്തിനായി രംഗത്തുണ്ടായിരുന്ന DCC president VS ജോയിയെ ഒരു വർഷത്തിനു ശേഷം നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തവനൂർ മണ്ഡലത്തിലേക്ക് പരിഗണിക്കാമെന്നതാണ് നേതൃത്വത്തിലെ ധാരണ. KSU സംസ്ഥാന പ്രസിഡന്റായിരിക്കെ 2016 VS ജോയിക്ക് മലമ്പുഴയിൽ സീറ്റ് നൽകിയിരുന്നു. അന്ന് BJPക്ക് പിന്നാലെ മൂന്നാം സ്ഥാനത്തായിരുന്നു VS Joy. VS Achuthanandan 27,142 വോട്ടിന് ജയിച്ചപ്പോൾ രണ്ടാമതെത്തിയ BJPയുടെ കൃഷ്ണകുമാർ 46,157 വോട്ട് നേടി. VS ജോയിക്ക് 35,333 വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ. 2016 KSU പ്രസിഡന്റായിരുന്ന സതീശൻ പാച്ചേനി മലമ്പുഴയിൽ VS അച്യുതാനന്ദന്റെ ഭൂരിപക്ഷം 4703 കുറച്ചപ്പോഴായിരുന്നു VS Joy BJPക്ക് പിന്നിൽ മൂന്നാമതായത്. aryadan shoukath 2016 നിലമ്പൂരിൽ PV അൻവറിനോട് 11,504 വോട്ടിനാണ് പരാജയപ്പെട്ടത്. പിന്നീട് 5 വർഷം നിലമ്പൂരിൽ സജീവമായിട്ടും 2021 ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് നിഷേധിച്ച് DCC president VV പ്രകാശിനാണ് seat നൽകിയത്. DCC president സ്ഥാനമാണ് ആര്യാടൻ ഷൗക്കത്തിന് പകരം congress നേതൃത്വം നൽകിയത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ DCC president സ്ഥാനത്ത് നിന്നും ആര്യാടൻ ഷൗക്കത്തിനെ നീക്കുകയും ചെയ്തു. അന്ന് പൊട്ടിത്തെറിക്കാതെ aryadan shoukath നേതൃത്വത്തിന് വഴങ്ങുകയായിരുന്നു. ഇത്തവണ സീറ്റ് നിഷേധിക്കപ്പെട്ടാൽ അത് CPM-ന് ആയുധമാകുമെന്ന ആശങ്കയും congress നേതൃത്വത്തിനുണ്ട്. നിലമ്പൂരിൽ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാണ് CPM നീക്കം.
മധുരയിലെ പാർട്ടി congress കഴിഞ്ഞതോടെ സ്ഥാനാർത്ഥി ചർച്ചയിലേക്ക് CPM കടന്നിരിക്കുകയാണ്. കോൺഗ്രസിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ അത് ഉപയോഗപ്പെടുത്തി സ്വതന്ത്രനെ രംഗത്തിറക്കാൻ CPM ശ്രമിക്കും. ഈ സാധ്യത അടഞ്ഞാൽ മാത്രമേ മറ്റു മാർഗങ്ങൾ നോക്കുകയുമുള്ളൂ. അതെന്തായാലും വോട്ട് സമാഹരിക്കാൻ ശേഷിയുള്ള നേതാവ് തന്നെയായിരിക്കും. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും നിലവിൽ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റുമായ യു ഷറഫ് അലി, ജില്ലാ പഞ്ചായത്ത് അംഗം ഷൊറോണ റോയ്, CPM Malappuram ജില്ലാ കമ്മിറ്റി അംഗം VM Shoukath, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവരുടെ പേരുകളൊക്കെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിലും അതുക്കും മീതെ ഒരാൾ എത്തുമെന്നാണ് CPM നേതൃത്വം നൽകുന്ന സൂചന. PV അൻവറിലൂടെ പിടിച്ചെടുത്ത മണ്ഡലം അൻവർ ഇല്ലെങ്കിലും നിലനിർത്തുക എന്നത് CPM-നെ സംബന്ധിച്ച് വലിയ വാശിയാണ്. ഈ ആവേശം അവരുടെ അണികളിലും പ്രകടമാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന സൂചനകൾ കൂടി ലഭിച്ചതോടെ മൂന്ന് മുന്നണികളും ഉഷാറായിട്ടുണ്ട്. ഇനി കേരള രാഷ്ട്രീയമാകെ നിലമ്പൂരിലേക്കാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ പോകുന്നത്.